കേന്ദ്ര സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെയും കണക്കിന് വിമർശിച്ച് A I C C general secretary K C Venugopal. തിരഞ്ഞെടുപ്പ് ജയിക്കാൻ എന്ത് നെറുകേടും ഇരുകൂട്ടരും ചെയ്യുമെന്നാണ് കെ സിയുടെ പ്രധാന വിമർശനം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ വരും ദിവസങ്ങളിൽ congress പുറത്തുവിടുമെന്ന് കെ സി മുന്നറിയിപ്പ് നൽകി. ജനാധിപത്യത്തെ തകർത്ത് തെരഞ്ഞെടുപ്പുകൾ ജയിക്കാൻ എന്തും ചെയ്യാൻ തയ്യാറാകുന്നവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിൽ ബി ജെ പിയുടെ നേരവകാശികളായ cpm കേരളത്തിലെ വോട്ടർ പട്ടികയിൽ പല കള്ളത്തരങ്ങളും നടത്തുന്നുണ്ട്. ഇതവർക്ക് ദേശീയ നാണക്കേടുണ്ടാക്കും. വോട്ടർ പട്ടികയിലെ കള്ളങ്ങൾക്കെതിരായ സമരത്തെ ദേശീയ തലത്തിൽ പിന്തുണയ്ക്കുന്ന cpm കേരളത്തിൽ നടക്കുന്ന കള്ളങ്ങൾക്ക് കൂട്ടുപിടിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഡി സി സി സംഘടിപ്പിച്ച ലീഡേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വേണുഗോപാൽ. തിരഞ്ഞെടുപ്പ് കൃത്രിമങ്ങൾക്കെതിരെ അന്തിമ സമരത്തിന് സമയമായെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവിടാൻ പോവുകയാണെന്നും വേണുഗോപാൽ പറഞ്ഞു. ആശുപത്രിയിലെ കുറവ് ചൂണ്ടിക്കാട്ടിയ ഡോക്ടറെ കുറ്റവാളിയാക്കുന്ന സ്ഥിതിയാണ് കേരളത്തിൽ ഇപ്പോഴുള്ളത്. നാട് മൊത്തം ഡോക്ടർക്കൊപ്പമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇരകൾക്കൊപ്പം ഓടുകയും വേട്ടപ്പട്ടിക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന നിലപാടാണ് ബി ജെ പിയുടേതെന്നും അദ്ദേഹം തുറന്നടിച്ചു. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് സംബന്ധിച്ച കേസ് എൻ ഐ എക്ക് വിട്ടതിന്റെ ലോജിക് അമിത്ഷായ്ക്ക് മാത്രമേ അറിയൂ. ഞങ്ങൾ ഇടപെട്ടാണ് കന്യാസ്ത്രീകൾക്ക് മോചനമൊരുക്കിയതെന്ന ബി ജെ പി വാദത്തിന്റെ ലോജിക്കും അദ്ദേഹത്തിന് മാത്രമേ അറിയൂ എന്നും അദ്ദേഹം വിമർശിച്ചു. അമേരിക്ക ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയത് വിദേശ നയത്തിന്റെ പരാജയമാണ്. ഇത് കർഷകരെ ബാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനിടെ ഉൾപാർട്ടി കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളമ്പുന്ന നേതാക്കളെ വേണ്ടെന്ന് വെക്കുമെന്ന് പറഞ്ഞ വേണുഗോപാൽ ഇത്തരം വാർത്തകൾ വന്നാൽ എ ഐ സി സിയെ അറിയിക്കണമെന്ന് വേദിയിലുണ്ടായിരുന്ന ജില്ലയുടെ ചുമതലയുള്ള ടി സിദ്ദിഖിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. വിമർശനങ്ങൾ പാർട്ടി ഫോറങ്ങളിൽ മതിയെന്നും ഡി സി സി പ്രസിഡന്റ് ഫോറങ്ങൾ സജ്ജമാക്കണമെന്നും വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. എന്തായാലും കെ സി വേണുഗോപാലിന്റെ വാക്കുകൾ congress അണികൾക്കിടയിൽ വലിയ ആവേശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.